നിങ്ങൾക്ക് നിങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന മികച്ച ഒരു GST billing സോഫ്റ്റ്വെയറാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. സോഫ്റ്റ്വെയറിൻ്റെ പേര് വ്യാപാർ ആപ്പ് എന്നാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വിൻഡോസ് ഡെസ്ക്ടോപ്പിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങളുടെ ചെറുകിട സംരംഭത്തെ ആയിക്കോട്ടെ, കച്ചവട സ്ഥാപനത്തെ ആയിക്കൊള്ളട്ടെ, സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന സെൻറ്ററിനെ ആയിക്കൊള്ളട്ടെ, എല്ലാത്തിനും നല്ല അടിപൊളിയായിട്ട് മാനേജ് ചെയ്യാൻ കഴിയുന്ന ഒരു സോഫ്റ്റ്വെയർ ആണിത്. ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം ലക്ഷക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് കച്ചവടക്കാർ ഇന്ത്യയിലുടനീളം എല്ലാ സംസ്ഥാനങ്ങളിലും ഉപയോഗിക്കുന്ന നല്ലൊരു സോഫ്റ്റ്വെയർ ആണ് വ്യാപാർ ആപ്പ് എന്നുള്ളത്. 365 ദിവസം കസ്റ്റമർ സപ്പോർട്ടുണ്ട്, ടെക്നിക്കൽ സപ്പോർട്ടുണ്ട്. 2016 സ്റ്റാർട്ടപ്പായിട്ട് ബാംഗ്ലൂരിൽ ആരംഭിച്ച ഒരു കമ്പനിയാണ് വ്യാപാർ ആപ്പ് എന്നുള്ളത്. ഇന്ന് ഒട്ടേറെ ഫണ്ടിങ് ഒക്കെ ലഭിച്ച് വളരെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കമ്പനിയാണ് വ്യാപാർ ആപ്പ് എന്നുള്ളത്. എനിക്ക് പേഴ്സണലായിട്ട് വ്യാപാർ ആപ്പിൻ്റെ ഓഫീസിൽ പോകാനുള്ള ഒരു അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വ്യാപാർ ആപ്പിൻ്റെ പാർട്ട്ണർ കൂടിയാണ്. ഞാൻ എൻ്റെ സംരംഭത്തിൽ വ്യാപാർ ആപ്പ് പല വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് വ്യാപാർ ആപ്പിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം ഈ വ്യാപാർ ആപ്പ് നിങ്ങൾക്ക് ഏതൊക്കെ കടകളിൽ ഉപയോഗിക്കാം, ഏതൊക്കെ കച്ചവട സ്ഥാപനങ്ങൾ ഉപയോഗിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തരം കടകളും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പ്രൊഡക്റ്റ് ആണെങ്കിലും സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന കച്ചവടമാണെങ്കിലും നമുക്കത് ഉപയോഗിക്കാം. പലചരക്കടയിൽ ഉപയോഗിക്കാം, ഇലക്ട്രോണിക് ഷോപ്പിൽ ഉപയോഗിക്കാം, ഫാൻസി സ്റ്റോറിൽ ഉപയോഗിക്കാം, തുണിക്കച്ചവടം നടത്തുന്നവർക്ക് അവർക്ക് ഉപയോഗിക്കാം, എന്തെങ്കിലും മാനുഫാക്ചറിങ് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാം, എല്ലാ കടകളിലും ഉപയോഗിക്കാം. ഇനി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ഓൺലൈനിൽ വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടും ഈ വ്യാപാര ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇൻഡസ്ട്രിയിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേയധികം ബില്ലിംഗ് സോഫ്റ്റ്വെയർസ് ഉണ്ട്. അപ്പോൾ മറ്റുള്ള സോഫ്റ്റ്വെയർസിനേക്കാളും വ്യാപാര ആപ്പിനെ വ്യത്യസ്തമാക്കുന്നത് ഇവരുടെ ഈ പ്രൈസിങ് എന്നുള്ളതാണ്. ഈ പ്രൈസിങ് എന്ന് പറയുമ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ 20,000, 40,000, 1 ലക്ഷം രൂപ അങ്ങനെയൊക്കെ പല വിലകളിലുള്ള സോഫ്റ്റ്വെയർസ് അവൈലബിൾ ആണ്. പക്ഷേ ഈ സോഫ്റ്റ്വെയർസിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു തവണ ആ സോഫ്റ്റ്വെയർ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഈ സോഫ്റ്റ്വെയർ റിന്യൂ ചെയ്യാനോ അതിൻ്റെ ആഫ്റ്റർ സർവീസിനോ ഒക്കെ ആയിട്ട് നിങ്ങൾ മേടിച്ച വ്യക്തിയെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു സപ്പോർട്ടും ലഭിക്കില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇത് ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. ഡെഡിക്കേറ്റഡ് കസ്റ്റമർ കെയർ ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. മറ്റുള്ള സോഫ്റ്റ്വെയർസിനെ അപേക്ഷിച്ചിട്ട് വളരെ അഫോർഡബിൾ ആയിട്ട് പ്രൈസിൽ ഈ ഒരു സോഫ്റ്റ്വെയർ ലഭിക്കുകയും ചെയ്യും. എല്ലാം കൊണ്ടും മികച്ച ഒരു സോഫ്റ്റ്വെയർ ആയിട്ടുള്ള ഈ വ്യാപാർ ആപ്പിനെ നമുക്ക് നമ്മുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് റിക്വയർമെൻറ്റ്, നമ്മുടെ സിസ്റ്റത്തിൻ്റെ റിക്വയർമെൻറ്റ് എന്താണെന്നുള്ള കാര്യം ഏറ്റവും ആദ്യം നോക്കാം. സിസ്റ്റത്തിൻ്റെ റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിൻഡോസ് 7 അതിന് മുകളിലുള്ള ഒരു OS install ചെയ്തിട്ടുള്ള ഒരു നോർമൽ ഡെസ്ക്ടോപ്പ് ഉണ്ടാവണം. ആ ഡെസ്ക്ടോപ്പ് ഉണ്ടെങ്കിൽ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. വാട്സാപ്പിലൊന്ന് ടെക്സ്റ്റ് ചെയ്താലും മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എനി ഡെസ്ക് വഴി റിമോട്ട് കണക്ഷൻ എടുത്തിട്ട് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരിക. ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഈ ഡൗൺലോഡ് now for desktop എന്ന് പറയുന്ന ഈ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഫയൽ ഡൗൺലോഡ് ആകുന്നത് കാണാൻ സാധിക്കും. ചെറിയൊരു ഫയലാണ്. അപ്പോൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇല്ല, അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു സ്ക്രീനാണ് നമുക്ക് ഇൻസ്റ്റാൾ ആകുമ്പം കാണാൻ കഴിയുക. അപ്പം ഒരു കുറച്ച് ടൈം എടുക്കും, ഒരു 1-2 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് ഇൻസ്റ്റാൾ ആകും. അപ്പോൾ എന്ത് കോൺഫിഗറേഷനുള്ള കമ്പ്യൂട്ടറാണ് വേണ്ടത് എന്നുള്ള കാര്യം പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ വഴി നൂറുകണക്കിന് ആളുകൾ ഇന്ത്യയിലും വിദേശത്തുമായിട്ട് വ്യാപാർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മിനിമം കോൺഫിഗറേഷനുള്ള കമ്പ്യൂട്ടറിൽ പോലും വ്യാപാർ ആപ്പ് വർക്കാകും. നമുക്കൊരു 4 GB RAM ഉണ്ടാവണം, ഒരു 250 GB എങ്കിലും SSD ഉണ്ടെങ്കിൽ, 128 GB SSD ഉണ്ടെങ്കിലും മതി. അപ്പോൾ ഏത് പഴയ കമ്പ്യൂട്ടറിലും വർക്കാകുന്ന ഒരു സോഫ്റ്റ്വെയറാണ്. പക്ഷേ ഒരു മിനിമം ഒരു ബേസിക് ആയിട്ടുള്ള റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഞാൻ പറയുക. ഒരു 4 GB RAM ഉണ്ടാവണം, പിന്നെ ഒരു 100-128 GB SSD ഉണ്ടെങ്കിൽ നല്ലതാണ്. ജനറേഷൻ i3യുടെ 12 ജനറേഷൻ അല്ലെങ്കിൽ i5 ഒക്കെ പ്രോസസ്സർ ഉണ്ടെങ്കിൽ മികച്ചതായിരിക്കും. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പർ കൊടുക്കുക. ഇപ്പോൾ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുകയാണ്. ഇവിടെ ഇങ്ങനെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇവിടെ ഒരു ഇതുണ്ടാവും, have a referral or partner code. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് RJJOOV എന്ന് പറയുന്ന നമ്മുടെ റെഫറൽ കോഡാണ്, അത് എൻ്റർ ചെയ്യുക. എന്നിട്ട് ലോഗിൻ കൊടുക്കുക. ഇത് നമ്മുടെ ഈ ഒരു റെഫറൽ കോഡ് ഇടാൻ മറക്കരുത്. കാരണം വ്യാപാർ ആപ്പിൻ്റെ ഓഫർ എല്ലാ ദിവസവും നമ്മൾ ഈ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന പ്രൈസിനേക്കാളും കുറഞ്ഞ പ്രൈസിൽ എല്ലാ ദിവസവും ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഒരു റെഫറൽ കോഡ് യൂസ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് 3 മാസം എക്സ്ട്രാ വാലിഡിറ്റിയും ലഭിക്കുന്നതാണ്. ഇവിടെ എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലോഗിൻ എന്ന് പറയുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഈ ഒരു കോഡ് മറക്കരുത്, RJJOOV എന്നുള്ളതാണ്. ശേഷം ലോഗിൻ കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ ഒരു OTP വന്നിട്ടുണ്ടാകും. ആ ഒരു OTP enter ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇമെയിൽ ID വെച്ചിട്ടും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ സ്കിപ്പ് ഫോർ now കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് മുന്നിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ വരിക, ഇങ്ങനത്തെ ഒരു ഡാഷ്ബോർഡിലായിരിക്കും. ഇതാണ് നമ്മുടെ വ്യാപാര ആപ്പിൻ്റെ ഡാഷ്ബോർഡ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കമ്പനി ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഈ my company left side ടോപ്പിൽ കമ്പനി ക്രിയേറ്റ് ചെയ്യാൻ നമ്മുടെ കടയുടെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവിടെ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇവിടെ ബാക്കി എല്ലാ കാര്യങ്ങളും parties, items, sale, purchase, quick billing, അങ്ങനെ എല്ലാ ഫീച്ചറും നമുക്ക് ഇവിടെ ഉണ്ട്. ലൈസൻസ് എങ്ങനെ പർച്ചേസ് ചെയ്യാമെന്നുള്ളതും കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ ലൈസൻസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ട ഈ ലെഫ്റ്റ് സൈഡിൽ your trial expires in 6 days എന്നാണ് എനിക്ക് കാണിക്കുന്നത്. അതേപോലെ ഇവിടെ സി പ്ലാൻ എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അല്ല, yes I want to leave എന്ന് പറഞ്ഞാൽ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം നമുക്ക് പ്രൈസിങ് ഉള്ളത്. ഡെസ്ക്ടോപ്പ് പ്ലസ് മൊബൈൽ നമ്മൾ നോക്കുവാണെങ്കിൽ 1 ഇയർ പ്ലാൻ ഇതാണ് പ്രൈസ്. ഇനിയിപ്പോൾ നമ്മൾ 3 ഇയേഴ്സ് പ്ലാൻ, 3 ഇയർ പ്ലാനാണ് ഇപ്പോഴും മികച്ചത്. 3 year plan desktop plus mobile നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡ് പ്ലാൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാം 8,000 റുപ്പീസാണ്. ഡെസ്ക്ടോപ്പ് മാത്രമാണെങ്കിൽ വേറെയാണ് തുക. 8,000 പ്ലസ് GSTയും കൂടി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ബൈ now കൊടുത്ത് നിങ്ങൾ ബൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫർ ലഭിക്കില്ല. നിങ്ങൾ 9,500 രൂപയോളം പേ ചെയ്യേണ്ടി വരും 3 വർഷത്തെ ലൈസൻസിൻ്റെ. അതായത് 3 മാസം നിങ്ങൾക്ക് ഏതായാലും ഈ റെഫറൽ കോഡ് യൂസ് ചെയ്ത വഴി എക്സ്ട്രാ കിട്ടും. എന്നാലും 9,500 റുപ്പീസ് പേ ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് മികച്ച ഡിസ്കൗണ്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ ഈ കാണുന്ന നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഏറ്റവും ആദ്യം നമ്മുടെ ഈ ലിങ്ക് ഉപയോഗിച്ചിട്ട് ഇൻസ്റ്റാൾ ചെയ്തേക്കുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എനിക്ക് വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇടുക. അപ്പം ഞാൻ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ലിങ്ക് അയച്ചു തരാം. അപ്പോൾ ഈ പേയ്മെൻറ്റ് ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്നും നല്ല തീരെ കുറഞ്ഞ വിലയ്ക്ക് 3 വർഷത്തെ ലൈസൻസ് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു വർഷത്തെ ലൈസൻസ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യില്ല. 3 വർഷത്തെ ലൈസൻസ് അറൗണ്ട് 7500 റുപ്പീസ് അറൗണ്ട് നമുക്ക് റെഡിയാക്കി തരാൻ സാധിക്കും. എല്ലാ ദിവസവും നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. ഓക്കെ, 7500 to 8000 rupees അതിനുള്ളിൽ നമുക്ക് റെഡിയാക്കി തരാൻ സാധിക്കും 3 വർഷത്തെ ലൈസൻസ്. അതുവഴി ഇല്ലാതെ ഇങ്ങനെ ഈ ആപ്പ് വഴി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 9000 രൂപയ്ക്ക് മുകളിൽ 9500 രൂപയോളം കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ഞാൻ വഴി തന്നെ വാങ്ങാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ എൻ്റെ നമ്പർ ഏതായാലും നോട്ട് ചെയ്ത് വെച്ചോളുക. താഴെ ഞാനിത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് തന്നെ എക്സ്പ്ലോർ ചെയ്യാം. നിങ്ങൾ ഏറ്റവും ആദ്യം ഡൗൺലോഡ് ചെയ്തിട്ട് ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. എക്സ്പ്ലോർ ചെയ്തിട്ട് സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.